ഗവർണർക്കെതിരെ ഇന്ന് പ്രതിഷേധമില്ലെന്ന് SFI. Governor പങ്കെടുക്കുന്നത് സ്വകാര്യ ചടങ്ങിനായതിനാലാണ് പ്രതിഷേധം ഒഴിവാക്കിയതെന്നും SFI അറിയിച്ചു. അതേസമയം പാണക്കാട് സയ്യിദ് സാദിഖലി ശിഹാബ് തങ്ങളുടെ മകന്റെ വിവാഹം ചടങ്ങിൽ പങ്കെടുക്കാനായി ഗവർണർ കോഴിക്കോട്ടെത്തിയിട്ടുണ്ട്. വിവരങ്ങളുമായി റിയാസ് KMR ഞങ്ങളുടെ പ്രതിനിധി ചേരുന്നു. റിയാസ്, ഇന്ന് ഈ സാദിഖ് അലിയുടെ മകൻ്റെ വിവാഹ ചടങ്ങായതിനാൽ, അതൊരു സ്വകാര്യ ചടങ്ങായതിനാൽ SFI പ്രതിഷേധിക്കില്ല. പക്ഷെ നാളെ മുതൽ ശക്തമായ പ്രതിഷേധം ഉണ്ടാകും. എങ്ങനെയൊക്കെയാണ് സുരക്ഷ ഒരുക്കിയിരിക്കുന്നത്? മറ്റ് വിശദാംശങ്ങളിലേക്ക് പോയാൽ.
അജിംഷാദ്, ഇപ്പോൾ സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ മകൻ ഡോക്ടർ ഷഹീൻ അലി ശിഹാബ് തങ്ങളുടെ വിവാഹ ചടങ്ങിൽ പങ്കെടുക്കാനായി കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ അല്പം മുൻപ് ഇവിടേക്ക് എത്തി. നമ്മളിപ്പോൾ ഉള്ളത് സരോവരത്തെ ഈ വിവാഹ ചടങ്ങ് നടക്കുന്ന വേദിക്ക് പരിസരത്താണ് ഉള്ളത്. ഇവിടെയാണ് ഗവർണർ അല്പസമയം മുൻപ് എത്തിയത്. കനത്ത ഒരു സുരക്ഷാ സന്നാഹം തന്നെയാണ് ഇവിടെ പോലീസിന്റെ നേതൃത്വത്തിൽ ഉൾപ്പെടെ ഒരുക്കിയിട്ടുള്ളത്. കാരണം ഗവർണർ വരുമ്പോൾ കൃത്യമായ രീതിയിൽ വഴിയൊരുക്കിക്കൊണ്ടുള്ള ഒരു സംവിധാനമാണ് ഇവിടെ ഒരുക്കിയത്. അതേസമയം ഈ ചടങ്ങിനെത്തുന്നവരെ ആരും തന്നെ ബുദ്ധിമുട്ടിക്കാത്ത രീതിയിലുള്ള ഒരു ക്രമീകരണങ്ങളാണ് പോലീസിന്റെ ഭാഗത്തുനിന്നും ഒരുക്കുകയും ചെയ്തത്. ഗവർണർ വന്ന സമയത്ത് ഈ പ്രധാന ഗേറ്റിന് ഇപ്പുറത്തുള്ള ഗേറ്റിലൂടെ മറ്റുള്ള ആളുകളെല്ലാം തന്നെ പ്രധാന ഗേറ്റിലൂടെ കടത്തിവിടുമ്പോൾ അതിന്റെ തൊട്ടിപ്പുറത്തുള്ള ഗേറ്റിലൂടെയാണ് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെ ഈ സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ മകന്റെ വിവാഹ ചടങ്ങിലേക്ക് കടത്തിവിടുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. എന്തായാലും വഴിയിൽ എവിടെയും പ്രതിഷേധമുണ്ടായില്ല എന്നുള്ളതിൽ പോലീസിന് ഏറെ ആശ്വസിക്കാവുന്ന ഒരു സാഹചര്യമാണ്. നേരത്തെ തന്നെ SFIയും CPIM എല്ലാം തന്നെ വ്യക്തമാക്കിയിരുന്നു, ഇന്ന് ഒരു സ്വകാര്യ ചടങ്ങായതുകൊണ്ട് തന്നെ അതിന് ഗവർണർക്കെതിരെ ഇന്ന് പ്രതിഷേധമുണ്ടാകില്ല എന്ന ഒരു സൂചന CPIM-ന്റെയും ഒപ്പം തന്നെ SFIയുടെയും ഭാഗത്തു നിന്നെല്ലാം തന്നെ ഉണ്ടായിരുന്നു. ഇന്നലെ വലിയ തോതിലുള്ള പ്രതിഷേധമാണ് ഗവർണർക്കെതിരെ കോഴിക്കോട് കാലിക്കറ്റ് തേഞ്ഞിപ്പലത്തെ കാലിക്കറ്റ് സർവകലാശാല ആസ്ഥാനത്തിന് മുൻപിൽ അരങ്ങേറിയിരുന്നത്. ആ സംഭവവുമായി ബന്ധപ്പെട്ട് SFIയുടെ സംസ്ഥാന സെക്രട്ടറി PM Arsho അടക്കമുള്ള 100ഓളം SFI പ്രവർത്തകർക്കെതിരെ പോലീസ് കേസെടുക്കുകയും ചെയ്തിരുന്നു. ഇനിയിപ്പോൾ നാളെയാണ് ഗവർണർക്ക് മറ്റൊരു പരിപാടിയുള്ളത്. നാളെ വൈകിട്ട് 3:30 ഗവർണർക്ക് മറ്റൊരു പരിപാടിയുള്ളത്. അത് കാലിക്കറ്റ് സർവകലാശാല ആസ്ഥാനത്താണ്. ആ കാലിക്കറ്റ് സർവകലാശാല ആസ്ഥാനത്ത് നടക്കുന്ന സെമിനാറാണ് ഗവർണർ ഉദ്ഘാടനം ചെയ്യുക, ആരിഫ് മുഹമ്മദ് ഖാൻ ഉദ്ഘാടനം ചെയ്യുക. അത് കഴിഞ്ഞ് നാളെ രാത്രിയോടുകൂടി ഗവർണർ മടങ്ങും. അല്പസമയം മുൻപ് സരോവരത്തെ ഈ വിവാഹ ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെ ഗോവ ഗവർണർ PS Sreedharan Pillai അടക്കമുള്ളവർ ചേർന്നാണ് സ്വീകരിച്ചത്. ഗോവ ഗവർണർ PS Sreedharan Pillai നേരത്തെ തന്നെ ഇവിടെ എത്തിയിരുന്നു. അദ്ദേഹം ഈ ആരിഫ് മുഹമ്മദ് ഖാനെ കണ്ടതിന് ശേഷമാണ് ഗോവ ഗവർണർ മടങ്ങിയത്. ഇപ്പോൾ ആരിഫ് മുഹമ്മദ് ഖാൻ ഇവിടെ വിവാഹ ചടങ്ങിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം ഈ വിവാഹ സൽക്കാരത്തിൽ കൂടി പങ്കെടുത്തതിന് ശേഷം മാത്രമായിരിക്കും ഇവിടെ നിന്നും മടങ്ങുക. വലിയ പോലീസിന്റെ സന്നാഹം വിന്യാസമാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഇതിനെല്ലാം നേതൃത്വം നൽകിക്കൊണ്ട് city police commissioner Rajpal Meena നേരിട്ട് ആണ് ഇവിടെ ഗവർണറുടെ സുരക്ഷാ ചുമതല നേരിട്ടാണ് അദ്ദേഹം ആണ് വഹിക്കുന്നത്. ഒപ്പം തന്നെ മലപ്പുറത്ത് തേഞ്ഞിപ്പലത്ത് മലപ്പുറം SP S ശശിധരന്റെ നേതൃത്വത്തിലാണ് പ്രധാനമായും സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കിയിട്ടുള്ളത്. എന്തായാലും പോലീസ് വഴിനീള പോലീസിനെ വിന്യസിച്ചുകൊണ്ടാണ് ഗവർണറുടെ സഞ്ചാരപാത ഒരുക്കിയത്. സാധാരണയായി കടന്നു വരുന്ന വഴിയിലൂടെ ആയിരുന്നില്ല ഇന്ന് ഗവർണർ ഇതുവഴി വന്നത് എന്നുള്ളതും ശ്രദ്ധേയമാണ്. മലപ്പുറം വഴിയാണ് ഗവർണർ എത്തിയത്. തിരിച്ച് ആ വഴിയായിരിക്കാം മടങ്ങുക, അല്ലെങ്കിൽ മറ്റൊരു വഴിയായിരിക്കും. 3 സഞ്ചാരപാതകളാണ് ഗവർണർക്കായി ഒരുക്കിയിട്ടുള്ളത്. ഇന്ന് ഇവിടെ ഈ വിവാഹ ചടങ്ങിൽ പങ്കെടുത്ത ശേഷം ഗവർണർ നേരെ തിരികെ മടങ്ങി കടമം ഗസ്റ്റ് ഹൗസിൽ തന്നെ വിശ്രമിക്കും. അതിനുശേഷമായിരിക്കും നാളത്തെ പരിപാടിയിൽ പങ്കെടുക്കുക. നാളെ ഒരുപക്ഷെ വീണ്ടും SFI പ്രതിഷേധം ഉണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്. അജീം ഷാ.
ശരി, റിയാസ് KMR ആണ് വിവരങ്ങൾ വിശദാംശങ്ങൾ നൽകിയത്.